ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. കണ്ടപ്പോൾ കൗതുകം തോന്നിയ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട ജലസ്രോതസ്സുകൾ വറ്റി വരണ്ടുണങ്ങുന്ന ഈ കാലാവസ്ഥയിൽ, മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെല്ലാം വറ്റി വരണ്ടുണങ്ങുന്ന ഈ കാലാവസ്ഥയിൽ വളരെ കൗതുകപൂർവം കണ്ട ഒരു കാഴ്ചയാണ് നിങ്ങളിലോട്ട് എത്തിക്കുന്നത്. 6 ഏക്കറിൻ്റെ ചുറ്റളവിൽ പാറ ഖനനം ചെയ്തെടുത്ത ഒരു പാറ കുളമാണ് ഈ കാണുന്നത്. ചുരുങ്ങിയത് ഇതിൽ ഒരു 7 കോടി ലിറ്റർ ജലമെങ്കിലും പ്രതീക്ഷിക്കാം. 6ഓളം ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ വലിയ പാറക്കുളം സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറക്ക് അടുത്ത് നിന്നും 5 കിലോമീറ്റർ മാറി തിരുവാങ്കുളം എന്ന സ്ഥലത്തിന് അടുത്താണ് ഈ പാറക്കുളം സ്ഥിതി ചെയ്യുന്നത്. സോറി, പാറമട സ്ഥിതി ചെയ്യുന്നത്. അത്രമാത്രം വലിയൊരു മലയാണ് ഈ പാറ ഖനനം ചെയ്ത് എടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ വർഷങ്ങളോളം പഴക്കം ഉള്ള ഒരു പാറമടയായിരിക്കാം ഇത്. കേരളത്തിൽ ഇത്തരത്തിൽ എത്രത്തോളം പാറമടകൾ ഇതേപോലെ സ്ഥിതി ചെയ്യുന്നുണ്ടാവാം. ഈ വഴിക്ക് യാത്ര ചെയ്തപ്പോൾ കാണാൻ ഇടയായ ഈ കാഴ്ച നിങ്ങളിലേക്ക് ഒന്ന് എത്തിച്ചെന്ന് മാത്രം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ഒരു ചെറിയ ടാറിംഗ് റോട്ടിൽ നിന്ന് 1.5 കിലോമീറ്റർ നടന്നാണ് ഈ സ്ഥലത്ത് എത്തിച്ചേർന്നത്. ഈ മലമുകളിൽ നിന്ന് നോക്കിയാൽ അമ്പലമുകൾ റിഫൈനറി ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. കാക്കനാടിൻ്റെ നിരവധി വശങ്ങൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കും. വളരെ മനോഹരമാണ് ഇവിടുത്തെ ഈ പാറക്കുളം. വളരെയേറെ ഭംഗി ഉള്ള ഒരു പ്രദേശമാണ് ഈ കാണുന്നത്. വളരെ അപകടം പിടിച്ച ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇഴജന്തുക്കളുടെ ഒരു താവളം കൂടിയാണ് ഇവിടെ കാണുന്നത്. ഇവിടേക്കുള്ള ലൊക്കേഷൻ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം. ഇവിടെ ഒരു സൈൻ ബോർഡ് ഞാൻ കാണിക്കുന്നുണ്ട്. ഈ സൈൻ ബോർഡിൽ ഉള്ള സ്ഥലത്തിന് വളരെ അടുത്ത് തന്നെയാണ് ഈ പാറക്കുളം പാറമട സ്ഥിതി ചെയ്യുന്നത്. മാമല എന്നാണ് ഈ സ്ഥലത്തിൻ്റെ ഒറിജിനലായിട്ടുള്ള പേര്, മാമല കക്കാട്. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി.